മടിയൻ ഗവൺമെന്റ് എൽ പി സ്കൂൾ ഏകദിന സഹവാസ ക്യാമ്പ് 'ചങ്ങാതിക്കൂട്ടം' സംഘടിപ്പിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സി. കുഞ്ഞാമിന ഉദ്ഘാടനം ചെയ്തു.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം പൊതുവിദ്യാലയങ്ങളിലൂടെ എന്ന ആശയത്തിലൂന്നിക്കൊണ്ട് മടിയൻ ഗവൺമെന്റ് എൽ പി സ്കൂൾ 'ചങ്ങാതിക്കൂട്ടം' എന്ന പേരിൽ ഏകദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സി. കുഞ്ഞാമിന ഉദ്ഘാടനം ചെയ്തു.
ഉള്ളതാക്കുന്നതിന് വേണ്ടിയാണ് ഈ സഹവാസ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നിങ്ങൾ ഇന്ന് ഇവിടുന്ന് കിട്ടുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും നിങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഇപ്പം മക്കളോട് സംസാരിക്കാൻ സമയമില്ലാത്ത ഒരു അവസ്ഥയാണ്. എന്നിരുന്നാലും രക്ഷിതാക്കളുടെ കൂടെ പുറകെ പോയി തന്നെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അതുപോലെ മറ്റു കുട്ടികൾക്കും നിങ്ങളുടെ ചങ്ങാതികളൊക്കെ ഉണ്ടാവും, അവരോടൊക്കെ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം.
മടിയൻ സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് കെ സിനി അധ്യക്ഷത വഹിച്ചു. ചങ്ങാതിക്കൂട്ടം ക്യാമ്പിൽ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ക്യാമ്പും നടന്നു. പാട്ടും ജാലവിദ്യയും എന്ന വിഷയത്തിൽ നാടൻ പാട്ട്, മാജിക്, നാടക പരിശീലകൻ എം വി കുഞ്ഞികൃഷ്ണൻ മടിക്കൈയും ഒറിഗാമി എന്ന വിഷയത്തിൽ ബേക്കൽ ബിആർസി സ്പെഷ്യലിസ്റ്റ് അധ്യാപിക കെ പ്രിയയും കുഞ്ഞു താരങ്ങൾ പരീക്ഷണവും വാനനിരീക്ഷണവും എന്ന വിഷയത്തിൽ ഉദുമ ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ ആനന്ദ് പേക്കടവും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. PTA president P Sreejith, mother PTA president Sindhu Suresh, K V Reshma Ravi എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ടി സുധാകരൻ സ്വാഗതവും എസ്ആർജി കൺവീനർ കെ രേഖ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.